ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവത്ഗീതയിലെ പതിനെട്ടാം അധ്യായമായ മോക്ഷസന്യാസയോഗത്തിലെ മുപ്പത്തിനാല് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇനി നമുക്ക് മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മദമേവ ച ന വിമുഞ്ചതി ദുർമേധാ ധൃതി സാ പാർത്ഥ താമസീ. പാർത്ഥ, ഹേ അർജുന, യയാ ഏതൊന്നുകൊണ്ട് അഥവാ ഏതൊരു മനോനില കൊണ്ട് സ്വപ്നം അതായത് ഉറക്കം, ഭയം, പേടി, ശോകം, ദുഃഖം, വിഷാദം, അശുഭചിന്ത അഥവാ മനക്ലേശം, മദം, ഗർവം അഥവാ അഹങ്കാരം, ഏവച ഇവ ന വിമുഞ്ചതി വിട്ടുപോകുന്നില്ലയോ, ദുർമേധ ബുദ്ധിശൂന്യമായ ദുർബുദ്ധിയായ സാ ധൃതി ആ മനോനിലയെ ആ മനോശക്തിയെ താമസീ താമസികം എന്ന് പറയുന്നു. ഹേ അർജുന, ഏതൊരു മനോനില കൊണ്ട് ഉറക്കം, പേടി, ദുഃഖം, മനക്ലേശം, അഹങ്കാരം ഇവ വിട്ടുപോകുന്നില്ലയോ, ബുദ്ധിശൂന്യമായ ആ മനോനിലയെ താമസികം എന്ന് പറയുന്നു. ഇതാണ് ഭഗവാൻ പറയുന്നത്. അല്ലയോ കുന്തിപുത്രനായ അർജുന, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മദം എന്നിവയെ ജയിക്കാൻ കഴിയാത്ത ബുദ്ധിശൂന്യമായ മനഃശക്തിയെ അഥവാ മനോനിലയെ താമസികം എന്ന് വിളിക്കുന്നു. ഇവിടെ സ്വപ്നം എന്നാൽ ആവശ്യത്തിലധികമായ ഉറക്കം എന്നാണ് അർത്ഥം. ഉത്സാഹമില്ലാത്ത ഉറക്കം തൂങ്ങിയുടെ മനോനില. അതുപോലെ ഭയം, ദുഃഖം, വിഷാദം, ദുരഭിമാനം, ഗർവം തുടങ്ങിയ ദൗർബല്യങ്ങളെ അതിജീവിക്കുവാൻ അഥവാ അവയെ ഉപേക്ഷിക്കുവാൻ കഴിയാത്ത മനോനില, അത് മൂഢബുദ്ധി മൂലമാണ്. അതുകൊണ്ട് അത് താമസികമാണ്. അങ്ങനെയുള്ളവർക്ക് എപ്പോഴും അശുഭചിന്തകളായിരിക്കും, ഒന്നിലും ഉത്സാഹമുണ്ടാവുകയില്ല, എന്തിനും ഭയമായിരിക്കും. എന്നാൽ ദുരഭിമാനവും ഗർവും അധികവുമായിരിക്കും.
മൂഢബുദ്ധികളുടെ, ബുദ്ധിശൂന്യരുടെ മനോനിലയാണിത്. ഈ മനോനില അഥവാ ധൃതി താമസികമാണ് എന്ന് ഭഗവാൻ പറയുന്നു. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.